ഇത് കണ്ട ഈ പൊന്നു മോളെ ഒന്ന് നോക്കി വെച്ചോളിട്ടോ. മോള് വേദിയിലൊരു കുട്ടി ഡാൻസ് കളിക്കണ കണ്ട് ഗംഭീരമായിട്ടുള്ളൊരു പാട്ടിന്, അപ്പോൾ ആ പാട്ട് കേട്ടിട്ട് പൊന്നു മോൾ അങ്ങോട്ട് കളിക്കുകയാണ് ആൾക്കാരുടെ ഇടയിൽ നിന്ന് കേട്ടോ. ഒരു സഭാകമ്പവും ഇല്ല, അങ്ങ് പൊളിക്കുകയാണ്. ഇതാ ഈ വേദിയിൽ ഈ കുട്ടി ഇങ്ങനെ കണ്ടില്ലേ, മിടുക്കി നീല നിലവെന്ന് പറഞ്ഞ സൂപ്പർ പാട്ടില്ലേ ആർ ഡി എക്സിലെ, ആ പാട്ടിന് പൊന്നു മോൾ കളിക്കുമ്പോൾ അതാ ഇവിടെയുള്ള പ്രിയപ്പെട്ട നാട്ടുകാരൊക്കെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് കേട്ടോ കുട്ടീനെ. അപ്പോൾ അപ്പോഴാണ് എൻ്റെ ശ്രദ്ധ ഈ പൊന്നു മോളിലേക്ക് എത്തിയത്. എല്ലാവരും നോക്കുന്നത് ഈ കുട്ടീനെയാണ് കേട്ടോ. ഇവളങ്ങനെ ലയിച്ച് അർമാദിച്ച് കളിക്കുകയാണ്. ഏ അതിൻ്റെ എല്ലാവരും നോക്കണ കണ്ടപ്പോൾ കുട്ടിക്ക് നാണായി, അങ്ങനെ അവിടെ സ്റ്റോപ്പ് ഇട്ടു. എന്നാലും പിന്നീടും കുട്ടി കളിച്ചു കേട്ടോ. പിന്നെ ഒരു രസം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ, ഈ വേദിയിൽ ഈ പൊന്നു മോള് കളിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ ഈ നാട്ടുകാരായിട്ടുള്ള എല്ലാവരും കൂടി വന്നിട്ട് എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സപ്പോർട്ട് കൊടുത്തു. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് ഒരു സഹോദരൻ വന്നിട്ട് നേരെ എന്ത് പണി ചെയ്തു, ഒരു നോട്ടുമാലയാണ് ഇട്ട് കൊടുത്തു. ഈ നോട്ടുമാല ഇട്ട് കൊടുക്കുമ്പോൾ സമയത്തും ഇത് കണ്ടോ, ഇവിടെ നിന്നാണ് നോക്കുമ്പോൾ ആ പൊന്നു മോള് വീണ്ടും അവിടെ ഡാൻസ് കളിക്കുകയാണ്. കണ്ടങ്ങൾ ഈ ചേട്ടൻ്റെ തൊട്ട് മുന്നിൽ കണ്ടില്ലേ നിങ്ങൾ? ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, വല്ലാത്തൊരു സന്തോഷം. ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നതാണ് ഞാനടക്കം കൊച്ചു കുട്ടികളെ. ഈ നാട് മുഴുവൻ ഇങ്ങനെ ആഘോഷിക്കുന്നു ഈ കുട്ടികളെ എല്ലാം പ്രോത്സാഹിപ്പിച്ചുകൊണ്ട്. പ്രത്യേകിച്ച് ഇതെവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലപ്പുറം ജില്ലയിലെ വേങ്ങരയാണ് കേട്ടോ. വേങ്ങര വെങ്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മലപ്പുറം ജില്ലയിലെ അമ്മാഞ്ചേരിക്കാവ്, വേങ്ങര അമ്മാഞ്ചേരിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരത്തിൻ്റെ തലേ ദിവസം ഇതുപോലെ ഒരു പരിപാടി ഇവരെ സംഘടിപ്പിച്ചതാണ് വെങ്കുളം ദേശം. വെങ്കുളം ദേശത്ത് നിന്ന് ഗംഭീരമായിട്ടുള്ള വരവുണ്ട് ദേശത്തിൻ്റെ കേട്ടോ. അപ്പോൾ അതിൻ്റെ തലേ ദിവസത്തെ പരിപാടിയാണ്. ഈ നാട്ടിലെ പ്രിയപ്പെട്ട അമ്മമാരും അതുപോലെ തന്നെ എല്ലാവരും കൂടി ചേർന്നിട്ട് ഒരുപാട് പരിപാടികൾ, സിനിമാറ്റിക് ഡാൻസും കൈകൊട്ടിക്കളിയും ഗംഭീരമായിട്ട്, അതുപോലെ തന്നെ തമ്പോലം, അങ്ങനെ ഒരുപാട് കലാപരിപാടികൾ വേദിയിൽ അവതരിപ്പിക്കുകയും അതോടൊപ്പം തന്നെ പുറത്ത് നല്ല ഘോഷയാത്ര പോലുള്ള ഗംഭീരമായിട്ടുള്ള ഈ തമ്പോലമടക്കം ഉള്ള കൊട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവരെ ഉറക്കം ഒഴിച്ചങ്ങ് ആറാടുകയായിരുന്നു കേട്ടോ. ശരിക്ക് ഇതൊരു വൈബാണ്. മലപ്പുറം ജില്ലയിലെ എല്ലാ മുക്കിലും മൂലയിലും ഇതുപോലെ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാനും അല്ലെങ്കിൽ ഒരു നാടിൻ്റെ ഐക്യമാണ് ഞാനിവിടെ കണ്ടത് എന്നുള്ളതാണ് നിങ്ങളിലേക്ക് ഇത് എത്തിക്കണമെന്ന് തോന്നി. പ്രത്യേകിച്ച് ആ പൊന്നു മോളൊക്കെ അത്രയും എനർജറ്റിക്കായിട്ട് ആ ഓഡിയൻസിൻ്റെ ഇടയിൽ നിന്ന് ഡാൻസ് കളിക്കണമെന്നുണ്ടെങ്കിൽ ഈ നാട് അത്രത്തോളം കലയെ നെഞ്ചിലേറ്റുന്ന നാടാണ്. അതിന് ഉത്തമ ഉദാഹരണം തന്നെയായിരുന്നു ഞാനിവിടെ കണ്ടത്. തീർച്ചയായിട്ടും നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് ഇത് പ്രചോദനമാവട്ടെ ഈ നാടും ആ പൊന്നു മോളും അതോടൊപ്പം തന്നെ ഇതിൽ പങ്കെടുത്ത എല്ലാവരും.
അപ്പോൾ ഞങ്ങളെ വേങ്ങര അമ്മാഞ്ചേരിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തോടനുബന്ധിച്ച് മലപ്പുറം ജില്ലയിലെ വേങ്ങര വെങ്കുളം, അതായത് ആ പൗരസമിതിയുടെ ഗംഭീരമായിട്ടുള്ള ദേശ വരവായിരുന്നു അമ്മാഞ്ചേരിക്കാവിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ തലേ ദിവസം നടന്ന അതിഗംഭീരമായിട്ടുള്ള കലാവിരുന്നാണ്. ആ നാടിൻ്റെ പ്രിയപ്പെട്ടവരൊക്കെ എന്ന് പറഞ്ഞാൽ അത്രത്തോളം കലാസ്നേഹികളാണ്. അവരുടെ സന്തോഷമാണ് നമ്മൾ കാണുന്നത്. ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു ഇവർക്കന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ആ നാട്ടിലെ പ്രിയപ്പെട്ടവരുടെ ആ ഒരു എന്താ പറയുക ആ ഒരു ഒത്തൊരുമ കണ്ടിട്ട് അത്ഭുതപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും മാതൃകയാക്കേണ്ട ഒരു വലിയ ആ, ദേശ കൂട്ടായ്മയാണ് കേട്ടോ. ഇത്രയും വലിയൊരു കൂട്ടായ്മയാണ്. എല്ലാം കൊണ്ടും കലാപരമായിട്ടാണെങ്കിലും മറ്റെല്ലാ മേഖലകളിലാണെങ്കിലും വളരെ ഐക്യത്തോടു കൂടി ജീവിക്കുന്ന, ജാതി ഭേദമന്യേ എല്ലാവരും നന്നായി ഒരുമയോടുകൂടി ജീവിക്കുന്ന ഒരു നാടാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും മാതൃകയാക്കാൻ വേണ്ടി വീഡിയോ ചെയ്തതാണ്. പരമാവധി ഷെയർ ചെയ്യട്ടോ.